കേളപ്പൻ 1889 ഓഗസ്റ്റ് 24-ാം തീയതി ജനിച്ചു. അപ്പോൾ കെ കേളപ്പൻ എന്നാ ജനിച്ചേ? 1889 ഓഗസ്റ്റ് 24. കോഴിക്കോട് ജില്ലയിലെ മൂടാടിയിലെ മുച്ചുക്കുന്ന് എന്ന സ്ഥലത്താണ്. ശ്രദ്ധിക്കണം, കോഴിക്കോട് ജില്ലയിലെ മൂടാടിയിലെ മുച്ചുക്കുന്ന് എന്ന സ്ഥലത്താണ് കേളപ്പൻ ജനിച്ചത്. 1889 ഓഗസ്റ്റ് 24-ന് കോഴിക്കോട് ജില്ലയിലെ മൂടാടിയിലെ മുച്ചുക്കുന്ന് എന്ന സ്ഥലത്താണ് കേളപ്പൻ ജനിച്ചത്. ഹരിജനത്തിന്റെ ഉന്നമനത്തിനു വേണ്ടിയും അയിത്തത്തിനെതിരെയും കേളപ്പൻ പ്രവർത്തിച്ചു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ KPCCയുടെ പ്രസിഡന്റ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ KPCC president ആരായിരുന്നു? കെ കേളപ്പൻ. കേരളത്തിൽ സർവോദയ പ്രസ്ഥാനത്തിന്റെയും ഭൂദാന പ്രസ്ഥാനത്തിന്റെയും നേതാവ്. രണ്ട് പ്രസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? കേരളത്തിലെ സർവോദയ പ്രസ്ഥാനത്തിന്റെയും ഭൂദാന പ്രസ്ഥാനത്തിന്റെയും നേതാവ്. 1958-ൽ കോഴിക്കോട് രൂപീകരിച്ച കേരള സർവോദയ സംഘത്തിന്റെ പ്രഥമ പ്രസിഡന്റ്. അപ്പോൾ സർവോദയ സംഘം എന്നാ സ്ഥാപിച്ചേ? 1958-ൽ. എവിടെയാ? കോഴിക്കോട്. കോഴിക്കോട് രൂപീകരിച്ച കേരള സർവോദയ സംഘത്തിന്റെ പ്രഥമ പ്രസിഡന്റ്. ഗാന്ധിജി വ്യക്തി സത്യാഗ്രഹത്തിനായി തെരഞ്ഞെടുത്ത കേരളീയൻ. പ്രധാനപ്പെട്ട ക്വസ്റ്റ്യനാണ്, PSC നിരന്തരം ആവർത്തിക്കുന്നതാണ്. ഗാന്ധിജി വ്യക്തി സത്യാഗ്രഹിയായി തെരഞ്ഞെടുത്ത കേരളീയൻ. കേരളത്തിലെ സാമുദായിക രാഷ്ട്രീയ രംഗത്ത്, കേരളത്തിലെ സാമുദായിക രാഷ്ട്രീയ രംഗത്ത് ആത്മശുദ്ധീകരണം ലക്ഷ്യമാക്കി 1959-ൽ തിരുനാവായയിൽ ഉപവാസം ആരംഭിച്ച നവോത്ഥാന നായകൻ. ഒന്നുകൂടെ ശ്രദ്ധിച്ചോളണം. കേരളത്തിലെ സാമുദായിക രാഷ്ട്രീയ രംഗത്ത് ആത്മശുദ്ധീകരണം ലക്ഷ്യമാക്കി 1959-ൽ തിരുനാവായയിൽ ഉപവാസം ആരംഭിച്ച നവോത്ഥാന നായകൻ. പെരിന്തൽമണ്ണയിലെ അങ്ങാടിപ്പുറം ക്ഷേത്രത്തിൽ സത്യാഗ്രഹം അനുഷ്ഠിച്ച വ്യക്തി.
എവിടെയാണ്? പെരിന്തൽമണ്ണയിലെ അങ്ങാടിപ്പുറം ക്ഷേത്രത്തിൽ സത്യാഗ്രഹം അനുഷ്ഠിച്ച വ്യക്തി. കേളപ്പൻ മാതൃഭൂമി ദിനപത്രത്തിൻ്റെ രൂപീകരണത്തിൽ മുഖ്യ പങ്കുവഹിക്കുകയും കേളപ്പൻ മാതൃഭൂമി ദിനപത്രത്തിൻ്റെ രൂപീകരണത്തിൽ മുഖ്യ പങ്കുവഹിക്കുകയും മാതൃഭൂമിയുടെ പത്രാധിപനായി സേവനമനുഷ്ഠിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഏത് പത്രത്തിൻ്റെ പത്രാധിപനായിട്ടാണ് കെ കേളപ്പൻ സേവനമനുഷ്ഠിച്ചത്? മാതൃഭൂമി. മാതൃഭൂമിയുടെ പത്രാധിപനായി സേവനമനുഷ്ഠിച്ച ആ വ്യക്തിയായിരുന്നു ആര്? കെ കേളപ്പൻ. അപ്പോൾ കെ കേളപ്പൻ മാതൃഭൂമി ദിനപത്രത്തിൻ്റെ രൂപീകരണത്തിൽ മുഖ്യ പങ്ക് വഹിക്കുകയും മാതൃഭൂമിയുടെ പത്രാധിപനായി സേവനമനുഷ്ഠിക്കുകയും ചെയ്തിരുന്നു. കെ കേളപ്പൻ ഹരിജനങ്ങൾക്ക് വേണ്ടി ഗോപാലപുരത്ത് കോളനി സ്ഥാപിച്ച വർഷം 1921. 1921-ൽ കെ കേളപ്പൻ ഹരിജനങ്ങൾക്ക് വേണ്ടി ഗോപാലപുരത്ത് കോളനി സ്ഥാപിച്ചു. ഗുരുവായൂർ ക്ഷേത്രപ്രവേശനത്തിൻ്റെ ഭാഗമായി നടന്ന സത്യാഗ്രഹ സമരം ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരമാണ് കേളപ്പൻ അവസാനിപ്പിച്ചത്. ആരുടെ നിർദ്ദേശപ്രകാരമാണ്? ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരമാണ് കേളപ്പൻ അവസാനിപ്പിച്ചത്. ഗുരുവായൂർ ക്ഷേത്രപ്രവേശനത്തിൻ്റെ ഭാഗമായി നടന്ന സത്യാഗ്രഹ സമരം ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരമാണ് കേളപ്പൻ അവസാനിപ്പിച്ചത്. വിദേശ വസ്ത്ര ബഹിഷ്കരണം, ഖാദി പ്രചരണം, മദ്യഷാപ്പ് പിക്കറ്റിംഗ്, അയിത്തോച്ചാടനം എന്നിവയ്ക്ക്, ഒന്നുകൂടെ ശ്രദ്ധിക്കുക, വിദേശ വസ്ത്ര ബഹിഷ്കരണം, ഖാദി പ്രചരണം, മദ്യഷാപ്പ് പിക്കറ്റിംഗ്, അയിത്തോച്ചാടനം എന്നിവയ്ക്ക് നേതൃത്വം നൽകിയ നേതാവ്. ഐക്യ കേരള രൂപവൽക്കരണ കമ്മിറ്റിയുടെ അധ്യക്ഷൻ. ഐക്യ കേരള രൂപവൽക്കരണ കമ്മിറ്റിയുടെ അധ്യക്ഷൻ. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനു ശേഷം INC വിടുകയും കിസാൻ മസ്ദൂർ പ്രജ പാർട്ടിയിൽ അംഗമാവുകയും ചെയ്തു. കെ കേളപ്പൻ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനു ശേഷം INC വിടുകയും കിസാൻ മസ്ദൂർ പ്രജ പാർട്ടിയിൽ അംഗമാവുകയും ചെയ്തു. കെ കേളപ്പൻ പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട വർഷം ഏത് വർഷത്തിലാണ്? 1952-ല്. ലോകസഭാ മണ്ഡലം ഏതാ? പൊന്നാനി ലോകസഭാ മണ്ഡലം.
കെ കേളപ്പൻ പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത് 1952-ൽ പൊന്നാനി ലോകസഭാ മണ്ഡലത്തിൽ നിന്നും. 1952 കേളപ്പൻ പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട പാർട്ടിയാണ് കിസാൻ മസ്ദൂർ പ്രജാ പാർട്ടി. 1952-ൽ കേളപ്പൻ പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട പാർട്ടിയാണ് കിസാൻ മസ്ദൂർ പ്രജാ പാർട്ടി. ജാതി വ്യവസ്ഥ നിലനിൽക്കുന്നിടത്തോളം കാലം സ്വരാജ് അപ്രാപ്യമാണ് എന്ന് പ്രഖ്യാപിച്ചത് കെ കേളപ്പൻ. അപ്പോൾ കെ കേളപ്പൻ എന്തെന്നാ പറഞ്ഞേ? ജാതി വ്യവസ്ഥ നിലനിൽക്കുന്നിടത്തോളം കാലം സ്വരാജ് അപ്രാപ്യമാണ്. മലപ്പുറം ജില്ലയുടെ രൂപീകരണത്തെ ഒരു കൊച്ചു പാകിസ്ഥാനെ സൃഷ്ടിക്കുന്നു എന്ന് അഭിപ്രായപ്പെട്ടത് കെ കേളപ്പൻ. മലപ്പുറം ജില്ലയുടെ രൂപീകരണത്തെ ഒരു കൊച്ചു പാകിസ്ഥാനെ സൃഷ്ടിക്കുന്നു എന്ന് അഭിപ്രായപ്പെട്ടത് കെ കേളപ്പൻ. കെ കേളപ്പൻ അന്തരിച്ച വർഷം 1971 ഒക്ടോബർ 7. കെ കേളപ്പൻ അന്തരിച്ച വർഷം 1971 ഒക്ടോബർ 7. പത്മശ്രീ നിരസിച്ച നേതാവാണ് കേളപ്പൻ. അപ്പോൾ കെ കേളപ്പൻ പത്മശ്രീ നിരസിച്ച നേതാവാണ്. കെ കേളപ്പൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ടത് എന്നാണ്? 1990 ഓഗസ്റ്റ് 24. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ടത് എന്നാണ് കെ കേളപ്പൻ? 1990 ഓഗസ്റ്റ് 24. കേളപ്പന്റെ ജീവചരിത്രം രചിച്ചത് എം വി മന്മഥൻ. കേളപ്പന്റെ ജീവചരിത്രം രചിച്ചത് എം വി മന്മഥൻ. ഓർത്തു വയ്ക്കുക, കേളപ്പന്റെ ജീവചരിത്രം രചിച്ചത് എം വി മന്മഥൻ. കേരള ഗാന്ധി കേളപ്പൻ മ്യൂസിയവും ഗവേഷണ കേന്ദ്രവും നിലവിൽ വരുന്നത് പാക്കനാർപുരം, കോഴിക്കോട്. എവിടെയാണ്? പാക്കനാർപുരം, കോഴിക്കോട്. കേരള ഗാന്ധി കേളപ്പൻ മ്യൂസിയവും ഗവേഷണ കേന്ദ്രവും നിലവിൽ വരുന്നത് പാക്കനാർപുരം, കോഴിക്കോട്. ആദ്യ കേരളം ഗാന്ധി അവാർഡ് ജേതാവ് കെ സുഗതകുമാരി. എന്നാ സുഗതകുമാരിക്ക് കിട്ടിയേ? 2014. ആദ്യ കേരള ഗാന്ധി അവാർഡ് ജേതാവ് കെ സുഗതകുമാരി. 1927 കോഴിക്കോട് പാറൽ സ്ക്വയറിൽ ഗാന്ധിജിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ രൂപീകരിച്ച സംഘടന അന്ത്യജോദ്ധാരണ സംഘം. 1927 കോഴിക്കോട് പാറൽ സ്ക്വയറിൽ ഗാന്ധിജിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ രൂപവൽക്കരിച്ച അല്ലെങ്കിൽ രൂപീകരിച്ച സംഘടന അന്ത്യജോദ്ധാരണ സംഘം. അന്ത്യജോദ്ധാരണ സംഘത്തിൻ്റെ ആദ്യ സെക്രട്ടറി കെ കേളപ്പൻ. അന്ത്യജോദ്ധാരണ സംഘത്തിൻ്റെ ആദ്യ സെക്രട്ടറി കേളപ്പൻ. അന്ത്യജോദ്ധാരണ സംഘത്തിൻ്റെ ആദ്യ പ്രസിഡന്റ് സി കൃഷ്ണൻ. ആദ്യ സെക്രട്ടറി ആരായിരുന്നു? കെ കേളപ്പൻ. അന്ത്യജോദ്ധാരണ സംഘത്തിൻ്റെ ആദ്യ പ്രസിഡന്റ് സി കൃഷ്ണൻ. സി കൃഷ്ണൻ. 1958-ൽ കോഴിക്കോട് രൂപവൽക്കരിക്കപ്പെട്ട കേരള സർവോദയ സംഘത്തിൻ്റെ പ്രഥമ പ്രസിഡന്റ് കെ കേളപ്പൻ. സർവോദയ സംഘത്തിൻ്റെ പ്രഥമ പ്രസിഡന്റ് ആരാണ്? കെ കേളപ്പൻ. 1958-ൽ കോഴിക്കോട് രൂപവൽക്കരിക്കപ്പെട്ട കേരള സർവോദയ സംഘത്തിൻ്റെ പ്രഥമ പ്രസിഡന്റ് കെ കേളപ്പൻ. കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ. കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ആരാണ്? കെ കേളപ്പൻ. കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ. NSSൻ്റെ സ്ഥാപക പ്രസിഡന്റ്. അപ്പോൾ കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ആരാണ്? കെ കേളപ്പൻ. NSSൻ്റെ സ്ഥാപക പ്രസിഡന്റ് കെ കേളപ്പൻ. ഗാന്ധിജി വ്യക്തി സത്യാഗ്രഹത്തിനായി കേരളത്തിൽ നിന്നും തിരഞ്ഞെടുത്ത വ്യക്തി. ഗാന്ധിജി വ്യക്തി സത്യാഗ്രഹത്തിനായി കേരളത്തിൽ നിന്നും തിരഞ്ഞെടുത്ത വ്യക്തി. കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ വ്യക്തി. കേരളത്തിന് ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ വ്യക്തിയാണ് കെ കേളപ്പൻ. വൈക്കം സത്യാഗ്രഹത്തിൻ്റെയും ഗുരുവായൂർ സത്യാഗ്രഹത്തിൻ്റെയും പ്രധാന നേതാവ്. ഉപ്പു സത്യാഗ്രഹം കോഴിക്കോട് നിന്നും പയ്യന്നൂർ വരെയാണ് കേളപ്പൻ നേതൃത്വം നൽകിയത്. മറക്കരുതേ അത്. അപ്പോൾ കേരളത്തിൽ കോഴിക്കോട് നിന്നും പയ്യന്നൂർ വരെയാണ് കേളപ്പൻ ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത്. വൈക്കം സത്യാഗ്രഹത്തിൻ്റെയും ഗുരുവായൂർ സത്യാഗ്രഹത്തിൻ്റെയും പ്രധാന നേതാവായിരുന്നു ആര്? കെ കേളപ്പൻ.
ഒന്നുകൂടെ പറയാം, കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ, NSSൻ്റെ സ്ഥാപക പ്രസിഡന്റ്, ഗാന്ധിജി വ്യക്തി സത്യാഗ്രഹത്തിനായി കേരളത്തിൽ നിന്നും തെരഞ്ഞെടുത്ത വ്യക്തി, കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ വ്യക്തി, കേരളത്തിൽ കോഴിക്കോട് നിന്നും പയ്യന്നൂർ വരെയാണ് കേളപ്പൻ ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത്. വൈക്കം സത്യാഗ്രഹത്തിൻ്റെയും ഗുരുവായൂർ സത്യാഗ്രഹത്തിൻ്റെയും പ്രധാന നേതാവ്. വൈക്കം സത്യാഗ്രഹത്തോടെ അനുബന്ധിച്ച് നടന്ന അയിത്തോച്ചാടന കമ്മിറ്റി അധ്യക്ഷൻ ആരായിരുന്നു? കെ കേളപ്പൻ. വൈക്കം സത്യാഗ്രഹത്തോടെ അനുബന്ധിച്ച് നടന്ന അയിത്തോച്ചാടന കമ്മിറ്റി അധ്യക്ഷൻ. ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ സെക്രട്ടറി. ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിരുന്നു കെ കേളപ്പൻ. ഗുരുവായൂർ സത്യാഗ്രഹത്തിൽ നിരാഹാരം അനുഷ്ഠിച്ച വ്യക്തിയാണ് ആര്? കെ കേളപ്പൻ. ഗുരുവായൂർ സത്യാഗ്രഹത്തിൽ നിരാഹാരം അനുഷ്ഠിച്ച വ്യക്തിയാണ് ആര്? നമ്മുടെ കേരള ഗാന്ധിയായ കെ കേളപ്പൻ. അപ്പോൾ കെ കേളപ്പനെ കുറിച്ചാണ് നമ്മൾ നോക്കിയത്. കെ കേളപ്പൻ എന്നാ ജനിച്ചത്? 1889 ഓഗസ്റ്റ് 24-ന്. ഏത് ജില്ലയിലെ? കോഴിക്കോട് ജില്ലയിലെ മൂടാടിയിലെ മുച്ചുക്കുന്ന് എന്ന സ്ഥലത്താണ് ജനിച്ചത്. ഹരിജനങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ് ആര് പ്രവർത്തിച്ചത്? കെ കേളപ്പൻ. അപ്പോൾ ഏതൊക്കെ രണ്ട് പ്രസ്ഥാനങ്ങളാണ് നമ്മൾ പറഞ്ഞത്? സർവോദയ പ്രസ്ഥാനത്തിൻ്റെ ഭൂദാന പ്രസ്ഥാനത്തിൻ്റെ നേതാവായിരുന്നു ആര്? കെ കേളപ്പൻ. പ്രധാനപ്പെട്ട പോയിന്റ് ഏതായിരുന്നു? ഗാന്ധിജി വ്യക്തി സത്യാഗ്രഹത്തിനായി കേരളത്തിൽ നിന്നും തിരഞ്ഞെടുത്ത വ്യക്തിയായിരുന്നു ആര്? കെ കേളപ്പൻ. ഏത് പത്രത്തിൻ്റെ പത്രാധിപനായിരുന്നു കേളപ്പൻ? മാതൃഭൂമി ദിനപത്രത്തിൻ്റെ പത്രാധിപനായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ കേളപ്പൻ മാതൃഭൂമി ദിനപത്രത്തിൻ്റെ സ്ഥാപകൻ, തെറ്റി. കേളപ്പൻ മാതൃഭൂമി ദിനപത്രത്തിൻ്റെ പത്രാധിപനായിട്ടാണ് സേവനം അനുഷ്ഠിച്ചിട്ടുണ്ടായിരുന്നത്. ഗോപാലപുരത്ത് എന്ത് ചെയ്തു? ഹരിജനങ്ങൾക്ക് വേണ്ടി കോളനി സ്ഥാപിച്ചത് കെ കേളപ്പനാണ്. വിദേശ വസ്ത്ര ബഹിഷ്കരണം പ്രധാനമാണ്, മറക്കരുതേ. വിദേശ വസ്ത്ര ബഹിഷ്കരണം, ഖാദി പ്രചരണം, മദ്യഷാപ്പ് പിക്കറ്റിംഗ്, അയിത്തോച്ചാടനം എന്നിവയ്ക്ക് നേതൃത്വം നൽകിയ നേതാവായിരുന്നു കെ കേളപ്പൻ.
പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട പാർട്ടി ഏതായിരുന്നു? കിസാൻ മസ്ദൂർ പ്രജ പാർട്ടിയായിരുന്നു. കേളപ്പൻ എന്നാ അന്തരിച്ചേ? 1971 ഒക്ടോബർ 7. 1971 ഒക്ടോബർ 7-നാണ് എന്ത് ചെയ്തത്? കേളപ്പൻ അന്തരിച്ചത്. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ടത് എന്നായിരുന്നു? മറക്കരുത്, 1990 ഓഗസ്റ്റ് 24. കേരള
കേളപ്പൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ടത് എന്നായിരുന്നു? 1990 ഓഗസ്റ്റ് 20.
ആദ്യ കേരള ഗാന്ധി അവാർഡ് ജേതാവ് ആരായിരുന്നു? കെ സുഗതകുമാരി, 2014-ല്. അന്ത്യചോദരണ സംഘത്തിന്റെ ആദ്യ സെക്രട്ടറി ആയിരുന്നു ആര്? നമ്മുടെ കെ കേളപ്പൻ. ഓക്കെ അല്ലേ? ഓക്കെ, എല്ലാവരും നന്നായിട്ട് പഠിക്കുക. എല്ലാ